ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സഭയിലായിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞുമക്കൾക്കും ദൈവത്തിൻ്റെ ദാസന്മാർക്കും ദൈവവചന ശുശ്രൂഷ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിരുന്നുകൊണ്ട് സുമാമിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്നതിനായി യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിലെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. നമുക്കിന്ന് നൽകപ്പെട്ട ദൈവവചന ഭാഗം പി ഒ സി ബൈബിളിൽ നമുക്ക് വായിക്കാം. ഗലാത്തിയ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചന ഭാഗം. ഗലാത്തിയ അഞ്ചിന്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും.
എന്നാൽ ആത്മാവിന്റെ ഫലം സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
ആ ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. നമുക്കറിയാം, നിരന്തരമായി നാം കേൾക്കുന്നതാണ് ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച്. ആത്മാവിന്റെ ഫലങ്ങൾ ഒമ്പത്. അത് നമ്മിൽ ദൈവത്തിന്റെ ആത്മാവ് മുഖാന്തിരം നടക്കുന്ന പ്രക്രിയയാണ്. ഇതെല്ലാം ആത്മാവിന്റെ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ നമ്മിൽ നിന്ന് ഉത്ഭവിക്കുകയുമില്ല. ആത്മാവിനാൽ നിറഞ്ഞവനിൽ നിന്ന് മാത്രമേ ഈ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുകയുമുള്ളൂ. നമുക്കറിയാം, ആത്മാവിന്റെ ഫലങ്ങൾ ഉള്ളവനിൽ നിന്ന് ഇതെല്ലാം പുറപ്പെടുമ്പോഴും ജഡത്തിന്റെ പ്രവർത്തികൾ നമ്മിൽ കാണപ്പെടുന്നു. ആത്മാവ് നമുക്ക് ജീവൻ നൽകുന്നു. എന്നാൽ ജഡമോ നമ്മുടെ ആത്മീയമായി നമ്മെ മരിപ്പിക്കുന്നു. തന്നെയുമല്ല, നിത്യജീവനിൽ നിത്യനാശത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നാം വേർതിരിച്ച് നന്നായി പഠിച്ചിരിക്കുന്നവരാണ്. ജഡമൊന്നിനും ഉപകരിക്കുന്നില്ല. കാരണം അത് ഉപേക്ഷിച്ച് നാം ആത്മാവിനാൽ ഇവിടെ നിന്ന് പോകേണ്ടവരാണ്. അപ്പോൾ നാം ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് നാം വ്യാപരിക്കുന്നവരായിരിക്കണമെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അത് ഗലാത്തിയ അഞ്ചിന്റെ പതിനാറും പതിനേഴിലും നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. അപ്പോൾ ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് നാം ജീവിക്കുമ്പോൾ ജഡമോഹങ്ങൾക്ക് നാം ഒരിക്കലും, അല്ലെങ്കിൽ ജഡമോഹങ്ങളെ നാം ഒരിക്കലും തൃപ്തിപ്പെടുത്തുന്നില്ല.
കാരണം ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്. ജഡത്തിന്റെ മോഹങ്ങളെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ ജഡമോഹങ്ങൾ നമ്മിലുണ്ടെങ്കിൽ അതെല്ലാം ആത്മാവിന് എതിരാണ്. ആത്മാവിന്റെ അഭിലാഷങ്ങളോ ജഡത്തിനും എതിരാണ്. അപ്പൊ ഇത് രണ്ടും പരസ്പരം നമ്മിലുണ്ടെങ്കിൽ ഇത് പരസ്പരം എതിർക്കുന്നത് നിമിത്തം നമുക്ക് ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. നാം ഒരു തണുത്ത അവസ്ഥയിൽ, മരവിച്ച അവസ്ഥയിൽ ആയിരിക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ആത്മാവിന്റെ പ്രവർത്തനവും ജഡത്തിന്റെ പ്രവർത്തനവും പരസ്പരം എതിരായി എതിരായി പ്രവർത്തിക്കുന്നു. ദൈവവചനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ആത്മാവും ജഡവും അന്യോന്യം ശത്രുതയിലാണ്. നമുക്കറിയാം, ശത്രുക്കൾ ഒരു കാലത്തും ഒരുമിച്ച് ചേരുകയില്ല. അപ്പോൾ നാം ഈ രണ്ട് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവവചനം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം ഒരു മരവിച്ച അവസ്ഥയിൽ ആയിരിക്കുന്നു. നാം ഒരു പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നാം അതിൽ ലയിച്ചു പോകുന്നു. പക്ഷെ നാം ഈ ലോകത്തിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിലോ നാം ലോകത്തിലേക്കാകുകയും ചെയ്യുന്നു. അപ്പൊ വിശ്വാസിക്കുള്ളിൽ നിൽക്കുന്ന ജഡം വിശ്വാസിക്ക് ഒരു മാരകമായ ശത്രുവാണ്, മാരകമായൊരു ശത്രു തന്നെയാണ്. കാരണം ജഡത്തിലുള്ള ജഡത്തിന്റെ വ്യാപാരങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്ക് തിരിച്ചറിയാം, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവവചനത്തിൽ നമുക്ക് അത് വായിക്കുകയും ചെയ്യാം. കാരണം അതറിയാം എന്താണ് വ്യഭിചാരം, അശുദ്ധി, അങ്ങനെ പതിനഞ്ച് കൂട്ടം കാര്യങ്ങളും അതിന് സദൃശ്യമായ മറ്റു കാര്യങ്ങളും. അപ്പൊ അതിന് കൂടുതലാണ് നമുക്ക് ജഡത്തിന്റെ വ്യാപാരത്തിൽ നിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം. നമുക്ക് പല വചനഭാഗങ്ങളും വ്യാഖ്യാനം കൂടാതെ തന്നെ നമുക്ക് ദൈവവചനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. റോമ എട്ടിന്റെ ആറ് മുതൽ പതിനേഴ് വരെയുള്ള വചനഭാഗങ്ങളെല്ലാം നാം വീട്ടിൽ പോയിട്ട് വായിക്കുകയാണെങ്കിൽ അതൊരു ഹോംവർക്കാണ്.
അത് നാം ആത്മാർത്ഥമായി എനിക്കത് മനസ്സിലാക്കി തരണം, എന്നിലുള്ള ആ വ്യത്യാസങ്ങൾ, ഞാൻ ജീവിക്കുന്ന എൻ്റെ ജീവിത മാർഗങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞ് തരാൻ നാം പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് ആ ദൈവവചന ഭാഗം വായിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ അവൻ്റെ വഴിയിലൂടെ നടത്താനുള്ള കൃപ നമുക്ക് തരും. അപ്പൊ ജഡവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ച് അതിലെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മിലുള്ള പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ നമുക്ക് ജഡത്തിന്റെ പ്രവൃത്തികളെ മരവിപ്പിക്കാനും അതിനെ എതിർക്കുവാനും സാധിക്കുകയുള്ളൂ. ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചുള്ള ഒരു അന്തിമമായ ഒരു വിശദീകരണമാണ് വളരെ കർശനമായി ശക്തവുമായി പൗലോസ് നമ്മെ അറിയിച്ചിരിക്കുന്നത്. കാരണം ജഡത്തിന്റെ പ്രവർത്തികൾ ചെയ്യുന്നവർ ദൈവരാജ്യത്തിലേക്കുള്ള തന്റെ വാതിൽ സ്വയമായി അടയ്ക്കുന്നു. വളരെ ശ്രദ്ധിക്കണം. ജഡത്തിന്റെ പ്രവർത്തികൾ ചെയ്യുന്നവർ തന്റെ സ്വർഗരാജ്യത്തിലേക്കുള്ള വാതില് സ്വയമാണ് അടയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് നിത്യജീവനില്ല, സ്വയമായി തന്നെ അടയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ സ്വയമായി അടച്ചു വെച്ചവരോ ദൈവവചനം ഗ്രഹിക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല. ദൈവവചനം കേൾക്കാൻ സാധിക്കും, ഗ്രഹിക്കുവാനും അത് അനുസരിക്കുവാനും അവർക്ക് സാധിക്കുകയില്ല. നാം വചനം കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമായിരിക്കും. അല്ലെങ്കിൽ മഴയത്ത് നിൽക്കുന്ന ചേമ്പിന്റെ ഇലയിൽ വീഴുന്ന വെള്ളത്തിന് തുല്യമായിരിക്കും. വീഴുന്ന വെള്ളമെല്ലാം അതിൽ നിൽക്കാതെ വീണു പോയിക്കൊണ്ടേയിരിക്കും. എന്താണ് ദൈവവചനം നമുക്ക് അനുസരിക്കാൻ സാധിക്കാത്തത്? നാം പലപ്പോഴും കേൾക്കുന്നതാ, ദൈവവചനം അനുസരിക്കാനുള്ളതാണ്, അത് വിശ്വസിക്കാനുള്ളതാണ്. പക്ഷെ എന്താണ് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്?
അതിൻ്റെ ഒരു കാരണമേ ഉള്ളൂ, നാം ജഡത്തിന്റെ പ്രവണതകളെ അനുസരിച്ച്, ജഡത്തെ അനുസരിച്ച് ഞാൻ നാം ജീവിക്കുന്നു. അപ്പൊ അനുസരണമുണ്ട്, പക്ഷെ നാം അനുസരിക്കുന്നത് ജഡത്തെ മാത്രമാണ്. ആത്മാവിനെ അനുസരിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മാവിനെ അനുസരിച്ചാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നേ മാറ്റങ്ങൾ ഉണ്ടായേനെ. അപ്പൊ ദൈവവചനത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ, ദൈവവചനത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരു ക്രമം ഉണ്ടായിരിക്കും. എല്ലാത്തിനും ഒരു ക്രമം ഉണ്ടായിരിക്കും. കാരണം ജഡത്തിന്റെ പ്രവർത്തികളിലേക്ക് നാം കടന്നു പോകുമ്പോൾ ആ ജഡത്തിന്റെ പ്രവർത്തികൾ നമുക്കറിയാം, വളരെ അലസമായ പ്രവർത്തികൾ, കൃത്യനിഷ്ഠ ഇല്ലായ്മ, തുടർന്നുള്ള ഇത്യാദി കാര്യങ്ങൾ, ഇതെല്ലാം ജഡത്തിന്റെ പ്രവർത്തികളിലൂടെ നമ്മിൽ നിന്ന് ഉത്ഭവിക്കും. ഉത്ഭവിക്കുക മാത്രമല്ല, അത് സമൂഹത്തിനും കുടുംബത്തിനും നമുക്കും അത് ദോഷവുമായി ഭവിക്കുകയും ചെയ്യും. അപ്പൊ രണ്ടു തരം അനുസരണമൊന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ, ഒരു തരം അനുസരണം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, രണ്ട് വഞ്ചിയിൽ കാലിട്ട് കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷെ പലപ്പോഴും നാം ചെയ്യുന്നത് എന്താ? രണ്ട് വഞ്ചിയും കൂട്ടിക്കെട്ടി നാം യാത്ര ചെയ്യുകയാണ്. രണ്ട് വഞ്ചിയും കൂട്ടിക്കെട്ടി യാത്ര ചെയ്യുകയാണ്. അതിന് ദൈവവചനത്തിൽ നാം വിളിക്കുന്നത് കാപട്യം എന്നാണ്. രണ്ട് വഞ്ചിയിലൂടെ അല്ലെങ്കിൽ രണ്ട് വഞ്ചി കൂട്ടിക്കെട്ടിയും നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നാം കപടഭക്തിയിലാണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ദൈവം സ്വീകരിക്കുകയില്ല. ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയുമില്ല. ഭക്തിയിലല്ല നാം ദൈവത്തെ ആരാധിക്കുന്നത്, കപടഭക്തിയിലാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പോൾ ജഡത്തെ നാം ആശ്രയിച്ച് ജഡത്തെ അനുസരിച്ചിട്ടാണ് നാം ആയിരിക്കുന്നതെങ്കിൽ നാം കപടഭക്തിയിലാണ് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ദൈവം ഇന്ന് നമ്മോട് അരുൾ ചെയ്യുന്ന യഥാർത്ഥമായ സത്യം. നാം ഓരോരുത്തരും സ്വയമായി തന്നെ നമ്മെ ശോധന ചെയ്യുമ്പോൾ നാം ഈ രണ്ട് വഞ്ചിയും കൂട്ടിക്കെട്ടിയാണോ നാം യാത്ര ചെയ്യുന്നത്? നമുക്ക് ദൈവവചനം ഗ്രഹിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം നാം അന്വേഷിച്ച് ഇറങ്ങുമ്പോൾ അതിൽ പലരെയും നാം കുറ്റപ്പെടുത്തുമ്പോൾ നാം ഒരു കാര്യം മാത്രം നാം ചിന്തിക്കണം, അനുസരണയിലല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ ആത്മാവിന്റെ ഫലത്തോടുള്ള യാത്രയിലല്ല നാം ആയിരിക്കുന്നത്, ജഡത്തിന്റെ അനുസരണയിൽ നാം ആയിരിക്കുന്നു.
ദൈവം പ്രാർത്ഥന കേൾക്കുകയുമില്ല, ദൈവത്തിൽ അതിൽ പ്രസാദവുമില്ല. അപ്പൊ നാം ആരായിരിക്കണം? ആരായി മാറണം? ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ജഡത്തിൽ നിന്ന് ആത്മാവിലേക്ക്, ആത്മാവിന്റെ ഫലങ്ങൾ ഉള്ളവരായി നാം മാറേണ്ടതുണ്ട്. പൂർണ്ണമായൊരു പരിവർത്തനം. കാരണം ജഡത്തെയും ആത്മാവിനെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരണം. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ജഡത്തെയും ആത്മാവിനെയും തിരിച്ചറിയുക. ജഡത്തിന്റെ പ്രവർത്തികൾ, ജഡം നമുക്ക് എപ്പോഴും ഈ ലോകത്തോട് ചേർന്ന് ജീവിക്കാൻ നമ്മെ ഉത്സാഹപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാം പലവിധ മോഹങ്ങളും ജഡത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പക്ഷെ ആത്മാവിന്റെ ഫലങ്ങളോ അതല്ല. അപ്പോ കൂടുതലായി നമ്മെ നയിക്കുന്നത്, കൂടുതലായി നമ്മിൽ കാണുന്നത് ജഡത്തിന്റെ പ്രവർത്തികൾ ആയിരിക്കും. അപ്പൊ ദൈവവചനത്തിൽ നാം കേൾക്കുന്നു, ആത്മാവിന്റെ ഫലം ജഡത്തിന്റെ പ്രവർത്തികൾക്ക് വിപരീതമാണ്, പ്രവർത്തികൾക്ക് വിപരീതമാണ്. അപ്പൊ നാം ഒന്ന് ഒരുങ്ങണം. എങ്ങനെയാണ് നാം ഒരുങ്ങേണ്ടത്? നമുക്ക് ആദ്യപടിയായിട്ട് നാം ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യം നാം അനുസരണമുള്ളവരായി മാറണം. ദൈവത്തോട് അനുസരണമുള്ളവരായി മാറണം. പിന്നെ നാം ഒന്ന് താഴണം, താഴ്മ ധരിക്കണം. നമുക്ക് പലപ്പോഴും അറിയാം, നാം മുമ്പിൽ ഉയർച്ചയുള്ളവരായി കാണപ്പെടണമെന്ന് നാം ആഗ്രഹിക്കുന്നു. പക്ഷെ നാം എന്ത് ചെയ്യണം? നാം താഴ്മയുള്ളവരായി മാറണം, താഴ്മ ധരിക്കണം. അതായത് സ്വയം ശൂന്യനായാൽ മാത്രമേ ആ താഴ്മ ധരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് താഴ്ന്നു നോക്കിയാൽ നമുക്കറിയാം, പലതും ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് താഴാൻ സാധിക്കും. പക്ഷെ മനുഷ്യരുടെ മുമ്പിൽ നമുക്ക് എങ്ങനെ താഴാൻ സാധിക്കും? അല്ലേ? നമ്മുടെ അഭിമാനം അതിനെ കൂട്ടാക്കുകയില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ താഴാൻ നമുക്ക് സാധിക്കുകയില്ല. അത് കുറച്ച് പ്രയാസമാണ് നമുക്ക്. നമുക്കൊന്ന് നമ്മ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കാം. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ താഴാൻ എത്ര പ്രയാസമാണ്.
പക്ഷെ അനുസരിക്കുന്നവരാണോ? അവർ താഴ്ന്നിരിക്കും. അവർ താഴാൻ പഠിച്ചവരാ. കാരണം അവൻ ദൈവത്തിന്റെ അനുസരണയിൽ ആയി ജീവിക്കുമ്പോൾ അവൻ സ്വയം തന്നെ താഴും. നമുക്ക് ഫിലിപ്പി രണ്ടിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗം ഒന്ന് സാവകാശം വായിക്കാം. അത് പി ഒ സി ബൈബിൾ ഒന്ന് വായിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിരിക്കും. പി ഒ സി ബൈബിൾ ഒന്ന് വായിക്കാം. രണ്ടിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗം ഒന്ന് സാവകാശം നമുക്കൊന്ന് വായിക്കാം. നിർത്തി നിർത്തി.
ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്
ആകയാൽ ആശ്വാസമോ ആ ആ ആ ഉണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ ആ ആ ഒരേ കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ചിന്തയിൽ തന്നെ നാം മാറ്റമുള്ളവരായി മാറണം. ചിന്ത ഒരുപാട് നമ്മെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ്, അല്ലേ? നമുക്ക് വളരെ വലിയൊരു കാര്യം അടുത്ത ദിവസത്തേക്ക് ഉണ്ടെങ്കിൽ, വലിയൊരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ആ ചിന്ത നമ്മെ കൊണ്ടുപോയി നമ്മുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തും, ഉറക്കത്തെ നഷ്ടപ്പെടുത്തും. എനിക്കൊക്കെ ആ അനുഭവം ഉള്ളതാ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാ. അടുത്ത ദിവസത്തെ കാര്യത്തെക്കുറിച്ച് ഞാൻ വളരെ ചിന്താകുലനാകും. എന്ത് ചെയ്യണം എൻ്റെ ദൈവമേ? എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചിന്തകളെ ഒന്ന് ക്രമപ്പെടുത്താൻ ഉത്സാഹിക്കും, നോക്കും. പക്ഷെ സാധിക്കുകയില്ല. പക്ഷെ ആ ചിന്ത നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഉറക്കത്തിന്റെ ആ ഭാഗം കടന്നു പോകും. ഉറക്കം നമ്മിൽ നിന്ന് നഷ്ടപോകും, നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം എന്നൊന്ന് വായിച്ചേ.
നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്
ആ ഒരേ കാര്യങ്ങൾ ചിന്തിക്കണം. ആ
ഒരേ ആത്മാ ഒരേ സ്നേഹത്തിൽ വർത്തിച്ച്
ഒരേ സ്നേഹത്തിൽ വർത്തിച്ച്. ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ദൈവം എന്താണ് കൽപ്പന? പരസ്പരം സ്നേഹിക്കുക. ആ
ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി
ആ ഒരേ ആത്മാവും
ഒരേ അഭിപ്രായവും ഉള്ളവരായി എന്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ.
ഉള്ളവർ ആയി ആ എന്റെ സന്തോഷം പൂർണ്ണമാക്കുക, എന്റെ സന്തോഷം കർത്താവിൽ പൂർണ്ണമാക്കുക. തുടർന്ന് വായിച്ചേ.
മാത്സര്യമോ വ്യർത്ഥാഭിമാനം മൂലം നിങ്ങൾ
ആ ആ ഇതാണ് പറഞ്ഞ വ്യർത്ഥ അഭിമാനം മൂലം ആ ഒന്നും ചെയ്യരുത്, ആ മറിച്ച് ആ
നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
മതി മതി. എന്താണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്? മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠതയുള്ളവരായി കണക്കാക്കണം.
ശ്രേഷ്ഠമുള്ളവരായി കരുതണം.
അപ്പൊ നമ്മൾ ഒരേ ആത്മാവിലെ ഒരേ അഭിപ്രായത്തിൽ ഒരേ ചിന്തകളിലുള്ളവരായി നാം വ്യാപരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മറ്റുള്ളവരെ നമുക്ക് ശ്രേഷ്ഠരായി എണ്ണാൻ സാധിക്കും. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് മിടുക്കൻ, ഞാൻ തന്നെയാണ് ശ്രേഷ്ഠതയുള്ളവൻ എന്ന് നമുക്ക് ചിന്ത നമ്മെ ഭരിക്കും. അപ്പൊ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണാൻ നമുക്ക് സാധിക്കാതെയും വരുന്നു. ഇനി തുടർന്ന് വായിച്ചേ.
ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ.
ആ മതി, സ്വാർത്ഥത വെടിയണം, ആ
മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം.
പരിഗണിക്കണം ആ പരിഗണിക്കണം എന്ന് പറയുമ്പോൾ അടുത്തത് പറയുന്നു യേശുവിനുണ്ടായിരുന്ന
യേശു ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ.
ഈ മനോഭാവം ഉണ്ടാകട്ടെ, ഉണ്ടാകണം, ഉണ്ടാകട്ടെ, ഇല്ലേ? ഈ മനോഭാവമാണ് നമ്മെ ഭരിക്കേണ്ടത്. ഈ മനോഭാവത്തിലാണ് നാം ജീവിക്കേണ്ടത്. അപ്പോൾ ഒരേ അഭിപ്രായവും ഒരേ ചിന്തയും ഉള്ളവരായി ഒരേ ആത്മാവിൽ നാം പ്രവർത്തിക്കുമ്പോൾ, ഈ ഒരേ ആത്മാവിൽ പ്രവർത്തിക്കുമ്പോൾ ഈ ചിന്ത മാത്രമേ വരുള്ളൂ, ഒരു അഭിപ്രായം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ഒരേ ചിന്ത മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ നാം സ്വയം താഴ്ന്നവരായി മറ്റുള്ളവരെ ശ്രേഷ്ഠരായി നാം കാണുകയും സ്വയം ശൂന്യനായി മാറുകയും ചെയ്യും. അപ്പോൾ ദൈവം നമുക്ക് പല ഉത്തരവാദിത്തങ്ങളും നമ്മെ ചുമതലയേൽപ്പിക്കും. സ്വയം താഴ്മയുള്ളവനായി മാറുമ്പോൾ, അനുസരണയുള്ളവനായി മാറുമ്പോൾ ദൈവം ഓരോ കാര്യങ്ങളും നമ്മെ ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം പലരും നാം വരുമ്പോൾ പലരും വളരെ ബുദ്ധിമുട്ടിലാണ് നാം സഭയിലേക്ക് കടന്നു വരുന്നത്, അല്ലേ? പല ഭാരങ്ങളുമായിട്ടാണ് നാം കടന്നു വരുന്നത്. ഒന്ന് ഷെയർ ചെയ്ത് അതിന്റെ ഭാരം ഒന്ന് കുറയ്ക്കാനായിരിക്കും അവർ ശ്രമിക്കുക. പക്ഷെ നാം ആരും പരസ്പരം ഷെയർ ചെയ്ത് അവരുടെ ഭാരങ്ങളെ ഒന്ന് കുറച്ചു നോക്കി നോക്കിയേ. നമുക്ക് ഇനിയും വായിക്കാം, അത് താഴെ വരുന്നുണ്ട് അതിനെക്കുറിച്ച്. നമുക്ക് ഇങ്ങനെ പറയാം, പാപത്തിന്റെ ശക്തിയെ, പ്രത്യേകിച്ച് നമുക്ക് ജഡത്തിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കണമെങ്കിലേ നമുക്ക് നമ്മുടെ ജീവിതം നയിക്കാൻ വേണ്ടി, നന്മയുള്ള ജീവിതം നയിക്കാൻ വേണ്ടി, ഒരു സ്വാധീനം ഉണ്ടാകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നടക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കണം. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കണം. അനുവദിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. തൻ്റെ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഒരു അനുവാദം നമ്മിൽ നിന്ന് കിട്ടുന്നില്ല. കാരണം നാം അനുസരണത്തിലായിരുന്നു കൊണ്ട് തന്നെ നാം അനുവദിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഈ ജഡമെല്ലാം നമുക്ക് ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതായിട്ട് വരും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നാം അതിനെ മാത്രമേ കൂടുതലായി ആശ്രയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു.
നമുക്ക് ചുരുക്കം പറഞ്ഞാൽ ആത്മാവിനെ അനുസരിക്കുന്നവരിൽ ആത്മാവിന്റെ ഫലം ഉണ്ടാകും, അവർ നിത്യജീവൻ കൊയ്യും. നിത്യജീവൻ കൊയ്യണമെങ്കിൽ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ ഉണ്ടാകണം. എന്നാൽ ജഡത്തിൽ ആശ്രയിച്ച് ജഡത്തെ അനുസരിക്കുന്നവരാണെങ്കിലോ അവർ അതിന്റെ ഫലം നിത്യനാശമായി കൊയ്യും. നിത്യനാശമായിരിക്കും അത് കൊയ്തെടുക്കുക. നമുക്ക് അവസാനമായിട്ട് നമുക്ക് ഒരു കാര്യം കൂടെ നമുക്കൊന്ന് ഓർക്കാം. നാം സ്വയം ശൂന്യരായാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ ഭാരങ്ങൾ വഹിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? മറ്റുള്ളവരുടെ ഭാരങ്ങൾ വഹിക്കണമെങ്കിൽ നാം തന്നെ സ്വയം ശൂന്യരായി മാറണം. അത് ഗലാത്തിയ ആറിന്റെ രണ്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഗലാത്തിയ ആറിന്റെ രണ്ട് ഒന്ന് വായിച്ചേ പി എസ് സി ബൈബിളിൽ നിന്ന്.
പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവിൻ.
ആ ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവിൻ, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട്. അപ്പൊ പരസ്പരം ഭാരങ്ങൾ അല്ലെങ്കിൽ പരസ്പരം ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൽ നാം ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ക്രിസ്തുവിൽ നാം ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ നാം ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? പരസ്പര ഭാരങ്ങൾ വഹിക്കുന്നവരാണോ? സഹോദരങ്ങളെ കുറിച്ച് നമുക്ക് ഏതെങ്കിലും സഹോദരങ്ങളെ കുറിച്ച് അവരുടെ വീടുകളിലെ കാര്യങ്ങളെ കുറിച്ച് നാം എപ്പോഴും അറിവുള്ളവരാണോ? ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അവർ വരുന്ന ആ സാഹചര്യം നാം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മനസ്സിനെ ഒന്ന് സാന്ത്വനപ്പെടുത്താൻ നാം എപ്പോഴെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാറുണ്ടോ? അവരുടെ ഭാരങ്ങളെ കുറയ്ക്കാൻ, അവരൊന്ന് ആശ്വസിപ്പിക്കാൻ നമ്മൾ എപ്പോഴെങ്കിലും ശ്രമിക്കാറുണ്ടോ? അതോ അവർ കൂടുതൽ ഭാരവുമായിട്ടാണോ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്? കർത്താവിന്റെ സന്തോഷവുമായി തിരിച്ച് പോകുന്ന പോകേണ്ടവർ ഭാരവുമായിട്ടാണോ പോകുന്നത്? ആ ഭാരം കുറയ്ക്കാൻ നാം ബാധ്യസ്ഥരാണ്. അങ്ങനെയെങ്കിൽ നാം നമ്മുടെ പ്രവൃത്തികളെ ഒന്ന് വിശകലനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. നാം നമ്മുടെ പ്രവൃത്തികളെ ഒന്ന് ശോധന ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മുടെ സഹോദരങ്ങൾ അല്ലേ പലവിധത്തെ വിഷമത്തിലാണ് ജീവിക്കുന്നത്, നമുക്കറിയാം. പക്ഷെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അവരെ കൊണ്ടുവരാൻ, ദൈവത്തിന്റെ ആ പ്രവൃത്തിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ, അവരെ ആശങ്കകളെ അകറ്റാൻ, അവരെ പ്രയാസങ്ങളെ മനസ്സിലാക്കാൻ, അവർക്കൊരു ആശ്വാസം നൽകാൻ ദൈവം നമ്മൾക്ക് ഒരു അവസരം തരുമ്പോൾ അത് നാം കൂടുതലായി അതിന് തയ്യാറാകുന്നുണ്ടോ? നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഈ നല്ല വചനങ്ങളായി ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താം. ദൈവവുമായിട്ട് നമുക്ക് രമ്യതയിലായിരിക്കാം. ദൈവനാമം ഇന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.